അപ്പോൾ എല്ലാവരും സിനിമ ഉണ്ടല്ലോ. ഇത് ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ ഇത് ഉള്ള ക്യാരക്ടറാണ്. യു കെയിൽ ഇങ്ങനെ ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്. അതിലൊരു ക്യാരക്ടറാണിത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അടുത്ത പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇടിയൻ ചന്തുവാണ്. അതിൻ്റെ സ്റ്റണ്ട് മാസ്റ്റർ പീറ്റർ ഹെയിനാണ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകൻ, ശ്രീജിത്താണ് ഡയറക്ടർ. പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇനിയിപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ ഏകദേശം രണ്ടോ മൂന്നാഴ്ചയേ ഉള്ളൂ പടം ഇറങ്ങാനായിട്ട്. അപ്പോൾ ഫൈറ്റാണ്, ഫൈറ്റ് ഇടിയോടിടി ഇടിപ്പടം, ഫാമിലി ഓറിയൻ്റഡാണ്. എന്നാൽ എനിക്ക് എനിക്കും ഇല്ല, നോ, ഇടി ഇടിയുണ്ട്, അത് കണ്ടറിയാം, ഇടിയുണ്ട്.
ബിജുചേട്ടൻ എങ്ങനെ അതിൽ കോമഡിയാണോ അതോ? അപ്പം പീറ്റർ ഹെയിൻ peter hein അപ്പോൾ നന്നായിട്ട്
പീറ്റർ ഹെയിനിൻ്റെ ഒരു ഒരു സ്റ്റണ്ട്, ഒരു മൂന്നാല് സ്റ്റണ്ടുണ്ട്. അതിലൊരു ഒരു സ്റ്റണ്ട് നമ്മുടെ നമ്മുടെ പേരിൽ ക്യാരക്ടർ തന്നു പുള്ളി.
ആണ്. അപ്പോൾ റോൾ ഒരു
പീറ്റർ ഹെയിനാണ് എൻ്റെ.
ഇപ്പോൾ ബിജുചേട്ടൻ ഇത്ര ചെയ്തുകൊണ്ടിരിക്കണ ആ റോളുകളിൽ വ്യത്യസ്തമായൊരു റോളാണോ ഇപ്പോൾ ഇതിൽ?
വ്യത്യസ്തമായെന്ന് പറഞ്ഞല്ല, അങ്ങനെ ഒരു മാറ്റമൊന്നുമില്ല. എന്നാലും ഒരു ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ഫൈറ്റൊക്കെ പിടിച്ച് ഓ, അപ്പോൾ
ബാക്കിയെല്ലാം തിയേറ്ററിൽ കാണും.
തിയേറ്ററിൽ കാണാം, പുതുമ sir theatre.
പുതുമയുള്ളൊരു സാധനം. അപ്പോൾ all the best, thank you.
Okay okay thank you. Okay okay okay.